എന്തുവാ?
ദോണ്ടാ നിന്റെ സൈക്കിള്.
എന്താ?
ഓ, പുതിയ സൈക്കിൾ വാങ്ങിച്ചല്ലേ? അതിൻ്റെയാണല്ലേ?
എന്തോ കാശി, ഇതെങ്ങനെ വന്നടാ ഇവിടെ പുതിയ സൈക്കിൾ? നിന്റെ ഒന്നും അല്ല.
അപ്പൊ അവന്റെ സൈക്കിൾ അവൻ നോക്കുന്നത്.
അവന്റെ സൈക്കിൾ എന്തേ?
ആ, ഞാനിപ്പം വന്നതാ.
എടാ, നിന്റെ സൈക്കിള് കൊണ്ടുപോയി, ആരാണ്ട് കൊണ്ടുപോയി.
ആരാണ്ട് കൊണ്ടുപോയി.
എന്നിട്ട് പുതിയ സൈക്കിൾ ഇവിടെ വെച്ചിട്ട് പോയി.
ആ.
ആ.
പുതിയത് വെച്ചേച്ച് പഴയത് കൊണ്ടുപോയി.
നല്ല പരിചയം സൈക്കിൾ.
ഏതാ ഇതോ?
ആരാ നോക്കുന്നത് അവിടെ?
എനിക്കറിയില്ല.
എന്തീ വഴി സൈക്കിൾ എന്തി?
എനിക്കറിയത്തില്ല.
ഇതെങ്ങനെ ഇവിടെ വന്നു? ഏ ഏ കാശി, കാശി ടെക്സ്റ്റ് വെക്കുന്നതിന്റെ തിരക്കിലാ.
എനിക്കറിയത്തില്ല.
ഇശാന്ത് വെക്കും. എടാ, അപ്പൊ നിന്റെ സൈക്കിൾ ആരാണ്ട്
ഞാൻ സൈക്കിൾ എടുത്തില്ല ഇന്ന്.
ഏ, നിന്റെ സൈക്കിൾ അന്നേരം എന്തിയേ?
കൊണ്ടുപോയതല്ലേ?
ഞാൻ ഇന്ന് സൈക്കിൾ എടുക്കാതാ വന്നത്.
സൈക്കിൾ എടുക്കാതാണോ വന്നേ? എന്നാ പോയിക്കോ.
ആ, പോവാ. ലഞ്ച് ബാഗ് എടുക്കട്ടെ.
എന്നാ പിന്നെ എന്തിനാ നിക്കുന്നത്?
ലഞ്ച് ബാഗ് എടുക്കട്ടെ.
നീ സൈക്കിളിലാണോടാ വന്നേ?
നീ സൈക്കിളെ തന്നെയാണോ വന്നത്?
നീ സൈക്കിളിലാണോ വന്നേ?
സൈക്കിളെ അല്ല വന്നേ.
അല്ല വന്നത്.
എന്നാ നടന്നായിരിക്കും.
ആ, നടന്നാ.
എന്നാ പോയിക്കോ, പോയിക്കോ എന്നാ ശരി.
നോക്കടാ.
നടന്നു തന്നെ പോണേ.
ആ, ഓക്കെ. ഇവിടെ വരെ നടക്കാം.
നീ സൈ സൈക്കിളിന്റെ അവിടെ വരെ നടക്കാവുന്ന.
ഇങ്ങോട്ട് നിൽക്കുന്നു. എനിക്കറിയാം അവിടെ അങ്ങാണ്ട് നിപ്പുണ്ടെന്ന്.
നമ്മൾ പ്രതീക്ഷ പോലെ എക്സ്പ്രഷൻ ഒന്നും അവൻ ഇടുന്നില്ല.
അവനൊന്നും ഇല്ല.
അവനല്ലേ, അവനൊക്കെ അറിയാം.
ആ ഫോൺ കണ്ടപ്പോഴേ എനിക്കെന്തോ പ്രശ്നം.
ആണോ? ഓക്കെ, ഇയാൾക്കുള്ള പുതിയ ഗിഫ്റ്റാണ് കേട്ടോ, എടുത്തു.
നിങ്ങൾ രണ്ടും കൂടെ പൊക്കോളാവോ?
പുതിയ ഗിഫ്റ്റ് തൊട്ട് ഇതൊക്കെ എടുത്തു. ഏ,
അങ്ങനെയുണ്ടോ? ഇഷ്ടപ്പെട്ടോ?
നോക്ക് നോക്ക്.
ഓക്കെ അല്ലേ?
അതാ.
ഓക്കെ ആണോ?
കംഫർട്ടബിൾ ആണോ?
ലൈറ്റ് ഇട്ടിട്ട് വരാം. ലൈറ്റ് എടുത്താ രാജേട്ടൻ അങ്ങ് പോയി നിൽക്ക്. ഒരു വീഡിയോ എടുക്കുമ്പോൾ.